Shri R V Babu, ഇപ്പോൾ വളരെയധികം സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂരത്തിൽ പോലീസിന്റെ അനാവശ്യ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. വെടിക്കെട്ട് മുതൽ ഇപ്പോൾ പൂര പ്രദർശനം വരെ പോലീസ് അനാവശ്യമായി ഇടപെടുന്നു. വിശ്വാസികളുടെ വികാരത്തെ പോലും മാനിക്കാതെ തന്നെയാണ് പോലീസിന്റെ ധാർഷ്ട്യം തുടരുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ സാധിക്കുന്നത്. മുൻകൂട്ടി അനുമതി വാങ്ങിയ പൂര പ്രദർശനമാണ് പോലീസ് തടഞ്ഞിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, ഇവിടെ പോലീസിന്റെ ഗുണ്ടാരാജാണ് തൃശ്ശൂർ നടപ്പാക്കുന്നത്. തൃശ്ശൂർ കമ്മീഷണർ ഒരു ഗുണ്ടയെ പോലെ പെരുമാറുകയാണ്. തങ്ങൾ നട നടപ്പാക്കുന്നത് അല്ലെങ്കിൽ തങ്ങൾ പറയുന്നത് മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന ഒരു ഒരു ഗുണ്ടായിസം പോലീസ് നടപ്പാക്കുകയാണ്. ഇത് മറ്റേതെങ്കിലും മതവിഭാഗത്തിന്റെ മറ്റേതെങ്കിലും വിശ്വാസത്തിന്റെ പേരിലാണ് നടപ്പാക്കുന്നതെന്നുണ്ടെങ്കിൽ രാത്രിക്ക് രാത്രി തന്നെ ഈ മനുഷ്യനെ അവിടെ നിന്ന് നാട് കടത്തുമായിരുന്നു. പക്ഷേ ഇവിടെ പിണറായി വിജയനോ അല്ലെങ്കിൽ കേരള സർക്കാരിനോ ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പരിപോഷിപ്പിക്കുന്ന നിലപാടാണുള്ളത്. ഇതുപോലുള്ള ആളുകളുടെ ധൈര്യം എന്ന് പറയുന്നത് ഈ ഭരിക്കുന്നവരാണ്, സർക്കാരാണ്. ഇതുപോലുള്ള, സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള നികൃഷ്ട ജീവികൾ, ഇത്തരം നികൃഷ്ട ജീവികളാണ് കേരളത്തിന്റെ ശാപം. ഇവരെന്താ ധരിക്കുന്നത്? കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസങ്ങളെയും അല്ലെങ്കിൽ അതുപോലുള്ള ആചാരങ്ങളും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ അങ്ങ് തീർത്ത് കളയാമെന്നാണോ? ഇതുപോലെ ഇതിനു മുൻപ് ശബരിമലയിൽ ഇതുപോലുള്ള ചില ജന്മങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു യതീഷ് ചന്ദ്രയെ പോലുള്ള ജന്മങ്ങൾ, അല്ലെങ്കിൽ കോട്ടയം എസ് പി ഹരിദാസിനെ പോലുള്ള ജന്മങ്ങൾ. ഈ ജന്മങ്ങളൊക്കെ ധരിക്കുന്നത് ഇവരൊക്കെ ശ്വാസം വിടുമ്പോഴും ഇവർ ശ്വാസം എടുക്കുമ്പോഴും ഒക്കെയാണ് ഈ ഭൂമി ചലിക്കുന്നതെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഉമ്മാക്കി കാണിച്ചൊന്നും കേരളത്തിലെ ജനതയെ പേടിപ്പിക്കാമെന്നും തൃശ്ശൂർ പൂരത്തിന്റെ സകല സന്നാഹങ്ങളും അങ്ങ് അവസാനിപ്പിക്കാമെന്നാണ് ധരിക്കുന്നത്. ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കേരളത്തിലെ ഭരിക്കും ഭരണകക്ഷിയുടെ സപ്പോർട്ടില്ലാതെ ഇതൊന്നും നടക്കൂല. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇതിന് മറുപടി നൽകുമെന്നാണ് ഞാൻ പറയുന്നത്. കേരള പൂരപ്രേമികളായിട്ടുള്ള തൃശ്ശൂരിലെ ജനത ഈ ധാർഷ്ട്യത്തിനെതിരായിട്ട് ഈ സർക്കാരിന്റെ നിലപാടില്ലായ്മ അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രോത്സാഹനം, ഇത്തരം ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടിനെതിരായിട്ട് വലിയ തോതിലുള്ള ഒരു പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. തീർച്ചയായും അതിന് ഈ സർക്കാർ മറുപടി പറയേണ്ടി വരും, ഈ പോലീസ് മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും.